ഏഷ്യാനെറ്റ് മാപ്ര സലാം പി ഹൈദ്രോസിന് ഇന്ന് പി വി അൻവർ ലൈവായി വയറ് നിറച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് ഈ സ്പൂൺ ഫീഡിംഗ് എന്ന് പറയും. വാർത്ത എന്നാൽ ഉരുട്ടി അവൻ്റെ കണ്ണാക്കിൽ വെച്ച് കൊടുത്താൽ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യാം എന്ന രീതിയിൽ കോലുമായി നടക്കുന്നവരാണ്. അങ്ങനെയാണ് ഇന്നിപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള എം വി ഗോവിന്ദൻ മാസ്റ്ററെ നേരിട്ട് കണ്ടതിന് ശേഷം പുറത്തു വന്ന പി വി അൻവറിനോട് അദ്ദേഹത്തെ പ്രകോപിപ്പിക്കാനും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊന്നും നടന്നില്ല, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് പുതിയതെന്തെങ്കിലും കിണ്ടി എടുക്കാൻ പറ്റുമോ എന്ന് ശ്രമിച്ച ചോദ്യമാണ് സലാം പി ഹൈദ്രോസ് ഉന്നയിച്ചത്. ഈ സലാം പി ഹൈദ്രോസ് ആരാണെന്ന് കൂടി അറിഞ്ഞതിന് ശേഷം നമുക്കത് കേൾക്കാം. അതായത് ഈ അടുത്ത ദിവസം അരുവിക്കര എം എൽ എ ആയിട്ടുള്ള ജി സ്റ്റീഫനെ ഒരു വ്യാജ വാർത്തയിലൂടെ വിവാദത്തിൽപ്പെടുത്താൻ ശ്രമിച്ച അതേ മാപ്രയാണ് സലാം പി ഹൈദ്രോസ്. ആ ഹൈദ്രോസിനെ പി വി അൻവർ തൂക്കിയടിച്ച മറുപടി കൊടുത്തത് എങ്ങനെയൊന്നൊന്ന് കേട്ടെ.
ഈ അജിത് കുമാറിന്റെ ഭാര്യ സഹോദരന്മാർക്ക് സ്വർണ്ണ ബിസിനസ്സാണല്ലോ, ആ മേഖലയിലാണ് ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുന്നത്.
എന്താ നിങ്ങൾക്കൊക്കെ എന്താ പണി? ഒന്ന് പോയി അന്വേഷിക്കുക, തൃശ്ശൂർ പോയി അന്വേഷിച്ചാൽ കിട്ടൂലേ?
അല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കണക്ഷൻ വരുന്നത്.
ഈ മറുപടിക്ക് ശേഷം ആ മാപ്രയോട് ചോദിക്കാനുള്ളത് ഇതേ വാർത്താ സമ്മേളനത്തിൽ അൻവർ പറഞ്ഞൊരു വാചകമാണ്.
കിട്ടിയാ കിട്ടിയാ?
അത് തന്നെ കിട്ടിയോ? ഭേഷ കിട്ടിയല്ലോ, പൊടിയും തട്ടി പൊയ്ക്കോളൂ. I G M R Ajith കുമാറിൻ്റെ സഹോദരന്മാർക്ക് തൃശ്ശൂരിൽ സ്വർണ്ണ ബിസിനസ് ഉണ്ടോ എന്നാണ് ചോദ്യം. നിനക്കൊക്കെ പിന്നെ എന്താണ് പണി? ഇത്രയും വലിയ വെളിപ്പെടുത്തൽ വന്നിട്ട് ഏതിൻ്റെയെങ്കിലും ഒരു കാര്യം ഒന്ന് അന്വേഷിച്ചു പോയോ? ഈ പറഞ്ഞ വെളിപ്പെടുത്തലുകളിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ എന്നിവർ അന്വേഷിക്കുന്നുണ്ടോ? അതെങ്ങനെ അന്വേഷിക്കും? അത് നമുക്ക് അന്വേഷിക്കാൻ പറ്റില്ലല്ലോ. എല്ലാം നമ്മൾ ആരെങ്കിലും പറഞ്ഞാൽ അത് കേട്ടിട്ട് ഉടനടി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെ വായിൽ കൊണ്ടുവന്ന് കോലുവയ്ക്കും, അല്ലെങ്കിൽ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ബിനോയ് വിശ്വത്തിൻ്റെ വായിൽ കോലുവയ്ക്കും, അല്ലെങ്കിൽ ഉടനടി ചങ്കരം വക്കീലിനെ വിളിച്ച് പ്രതികരണം എടുക്കും, ആക്രി പണിക്കരെ വിളിച്ച് പ്രതികരണം എടുക്കും. ഇതാണ് ഇവരുടെ വാർത്താ കച്ചവടം. പരദൂഷണ കമ്മിറ്റിക്കാരെ പോലെ ഒരാൾ പറഞ്ഞു ഇതിലെന്ത് മറുപടി അതിനെന്ത് മറുപടി എന്ന് ചോദിക്കുന്നതിനപ്പുറം സ്വന്തം നിലയ്ക്ക് ഇതൊക്കെ ഒന്ന് അന്വേഷിക്കാൻ അവർക്ക് പറ്റില്ല. അല്ലെങ്കിൽ തന്നെ എന്തിനു പറയുന്നു, മാപ്രകളുടെ മൂക്കിന് താഴെയാണ് കവടിയാറിൽ കോടികൾ വില വരുന്ന പത്ത് സെന്റ് ഭൂമി വാങ്ങി അതിൽ കോടിക്കണക്കിന് രൂപയ്ക്ക് വീട് വെച്ചുകൊണ്ടിരിക്കുന്ന എം ആർ അജിത് കുമാറിനെ കുറിച്ച് ഇതുവരെ മാപ്രകൾ അറിഞ്ഞിട്ടില്ല. ഒന്നും നമ്മൾ അന്വേഷിക്കില്ല. കാര്യം നമ്മുടെ ഒക്കെ ചങ്ങായിമാരാണല്ലോ ഇവരെല്ലാം. സാഹചര്യത്തിനനുസരിച്ച് എന്തെങ്കിലും വരുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് ഒഴുകുമെന്നതിനപ്പുറം ഞങ്ങളായിട്ട് ഈ ഉദ്യോഗസ്ഥരുടെ കാര്യമൊന്നും അന്വേഷിക്കാൻ പോവില്ല. അവർ ചെയ്യുന്ന തെറ്റുകളെ ഒന്നും ഞങ്ങൾ മിണ്ടത്തില്ല, എന്നാൽ ഞങ്ങളുടെ സോഴ്സ് കട്ടാവും. അതുകൊണ്ടാണ് എന്തെങ്കിലും എം എൽ എ കൊണ്ട് പറയിച്ചതിന് ശേഷം എം ആർ അജിത് കുമാറിനെതിരെ ഇതാ വീണ്ടും പി വി അൻവർ എന്ന ബ്രേക്കിംഗ് നിരത്തണം. അതിനെയാണ് ഈ രീതിയിൽ പൊളിച്ചടുക്കി കൈ കൊടുത്തത്.
ഈ അജിത് കുമാറിന്റെ ഭാര്യ സഹോദരന്മാർക്ക് സ്വർണ്ണ ബിസിനസ്സാണല്ലോ, ആ മേഖലയിലാണ് ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുന്നത്.
എന്താ നിങ്ങൾക്കൊക്കെ എന്താ പണി? ഒന്ന് പോയി അന്വേഷിക്കുക, തൃശ്ശൂർ പോയി അന്വേഷിച്ചാൽ കിട്ടൂലേ?
അല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കണക്ഷൻ വരുന്നത്.
ഏഷ്യാനെറ്റ് മാപ്ര സ്റ്റാൻഡ് വിട്ടു പോ, അതാണ് ആ മറുപടി കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്.